നമസ്കാരം തിരുവനന്തപുരത്തെ ഐ ബി ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയിൽ ആരോപണവിധേയൻ സുഗാന്ത് സുരേഷിനെതിരെ വകുപ്പുതല നടപടി എടുത്തില്ലെങ്കിലും സസ്പെൻഷൻ പ്രഖ്യാപിക്കാൻ കഴിയാത്തതിനു പിന്നിൽ സാങ്കേതിക നൂലാമാലകൾ സർവീസിൽ നിന്നും സുഗാന്തിനെ പുറത്താക്കിയിട്ടുണ്ട് എന്നാൽ ഈ ഉത്തരവ് സുഗാന്തിന് കൈമാറിയാൽ മാത്രമേ സസ്പെൻഷൻ നിലവിൽ വരൂ ഐബിയുടെ ഉത്തരവുകളൊന്നും ഇമെയിൽ വഴി നൽകുന്ന പതിവില്ല പോസ്റ്റലായോ നേരിട്ടോ നൽകുകയാണ് രീതി സുഗാന്തിന്റെ സസ്പെൻഷൻ ഉത്തരവ് അങ്ങനെ കൈമാറാൻ ഐ ബിക്ക് കഴിഞ്ഞിട്ടില്ല ഒന്നുകിൽ സുഗാന്തിന് നേരിട്ട് നൽകണം അല്ലെങ്കിൽ വീട്ടിൽ കൈപ്പറ്റണം ഐ ബി ഉദ്യോഗസ്ഥരെ ആത്മഹത്യയ്ക്ക് ശേഷം സുഗാന്തും വീട്ടിലുള്ളവരും ഒളിവിൽ പോയിരിക്കുകയാണ് സുഗാന്തിന്റെ ഇടപ്പാളിലെ വീട് പൂട്ടിയിട്ടിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ ഉത്തരവ് കൈമാറാനുള്ള യാതൊരു സാധ്യതയും ഐ ബിക്ക് ഉണ്ടായിട്ടില്ല അതുകൊണ്ടാണ് സസ്പെൻഷൻ പ്രഖ്യാപനം നടത്താൻ കഴിയാത്തത് ഇനിയൊരിക്കലും സുഗാന്ത് ഐ ബിയിൽ ജോലി ചെയ്യില്ലെന്നാണ് കേന്ദ്ര ആഭ്യന്തര വകുപ്പിൽ നിന്നും ലഭിക്കുന്ന സൂചന അതേസമയം സുഗാന്ത് സുരേഷ് ഇപ്പോഴും ഒളിവിലാണെന്നും പ്രതിയെക്കുറിച്ച് വിവരങ്ങളില്ലെന്നും പോലീസ് വ്യക്തമാക്കുന്നു ഹൈക്കോടതിയിലെ മുൻകൂർ ജാമ്യ ഹർജിയിൽ ീർപ്പുണ്ടാകുന്നതോടെ സുഗാന്തിന് കീഴടങ്ങേണ്ട സാഹചര്യം ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ സുഗാന്തിന്റെ സ്വഭാവത്തിൽ ഐബിയിലെ പലർക്കും സംശയമുണ്ടായിരുന്നു ഐ ബി ഉദ്യോഗസ്ഥരുടെ ആത്മഹത്യയോടെ ഇത് തെളിഞ്ഞു എന്നാൽ ആത്മഹത്യാ ദിവസം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഡ്യൂട്ടിയിലായിരുന്ന സുഖാന്ത് കരച്ചിൽ നടിച്ചു ഇത് കണ്ട് അവിടെയുണ്ടായിരുന്ന കേന്ദ്രസേനയിലെ ചില ഉദ്യോഗസ്ഥർ തെറ്റിദ്ധരിച്ചു അവർ വേദനയിൽ പൊളയുകയാണ് സുഗാന്ത് എന്ന് കരുതി അയാളെ വീട്ടിൽ കൊണ്ടുചെന്നാക്കി നെടുമ്പാശേരിയിൽ നിന്നും വീട്ടിലെത്തിയ സുഖാന്ത് അപ്പോൾ തന്നെ മാതപിതാക്കളെയും കൂട്ടി ഒളിവിൽ പോയി ഒന്നിലധികം ഐ ബി ഉദ്യോഗസ്ഥരെ സാമ്പത്തിക ചൂഷണത്തിന് സുഗാന്ത് വിധേയമാക്കിയിട്ടുണ്ട് ഇവരിൽ പലരും അനൌദ്യോഗികമായി പരാതികൾ ഐ ബി അറിയിച്ചിട്ടുണ്ട് ഐ ബി ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയിൽ ഗുരുതര വകുപ്പുകൾ ചുമത്തി പ്രതി ചേർത്തതോടെയാണ് സുഗാന്തിനെതിരെ വകുപ്പ് തല നടപടികൾ ഐ ബി വേഗത്തിലാക്കിയത് ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്നും നീക്കാനും തീരുമാനിച്ചു പ്രൊബേഷൻ സമയമായതിനാൽ നിയമതടസ്സങ്ങളില്ലെന്ന് ഐ ബി വിലയിരുത്തുകയും ചെയ്തു സുഗാന്ത് ജോലി ചെയ്തിരുന്ന കൊച്ചി വിമാനത്താവളത്തിന്റെ ചുമതലയുള്ള കൃഷ്ണരാജ് ഐ പി എസ് ആരോപണങ്ങൾ സംബന്ധിച്ച് അന്വേഷണം നടത്തി അതും എല്ലാ അർത്ഥത്തിലും സുഗാന്തിനെതിരായിരുന്നു തിരുവനന്തപുരത്തെ ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസ് മേധാവി അരവിന്ദ് മേനോൻ ഐ പി എസിനാണ് മേൽനോട്ട ചുമതല ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ട് ഐ ബി ജോയിന്റ് ഡയറക്ടർക്ക് കൈമാറിയെന്നും സൂചനകളുണ്ട് ഇതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ പുറത്താക്കൽ ഉത്തരവ് സുഗാന്ത് കൈപ്പറ്റാത്തതാണ് ഐ ബി തീരുമാനം പ്രഖ്യാപനത്തിലേക്ക് എത്താനുള്ള സാങ്കേതിക തടസ്സം ഐ ബി ഉദ്യോഗസ്ഥരുടെ മരണശേഷം ഒളിപ്പ് ിൽ പോയ സുഗാന്ത് സുരേഷിനെ ഇനിയും പോലീസിന് കണ്ടെത്താനായിട്ടില്ല പ്രതിയെക്കുറിച്ച് വിവരങ്ങളില്ലെന്നാണ് പോലീസ് പറയുന്നത് തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിലെ ഇമിഗ്രേഷൻ ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥരുടെ ആത്മഹത്യയിൽ സഹപ്രവർത്തകൻ സുഗാന്തിനെതിരെ കൂടുതൽ തെളിവുകൾ പോലീസിന് ലഭിച്ചിരുന്നു ഗർഭചിദ്രത്തിനായി യുവതിയെ സുഗാന്ത് ആശുപത്രിയിൽ എത്തിച്ചത് വ്യാജരേഖകൾ ചമച്ചാണെന്ന് പോലീസ് കണ്ടെത്തി ഇരുവരും വിവാഹിതരാണെന്ന് തെളിയിക്കുന്ന രേഖകളാണ് സുഗാന്ത് വ്യാജമായി ഉണ്ടാക്കിയത് ഇതിനായി തയ്യാറാക്കിയ ക്ഷണക്കത്ത് ഐ ബി ഉദ്യോഗസ്ഥരുടെ ബാഗിൽ നിന്ന് കണ്ടെത്തി കഴിഞ്ഞ വർഷം തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് ഗർഭചിത്രം നടത്തിയത് ഇതിന്റെ തെളിവുകൾ യുവതിയുടെ കുടുംബം പോലീസിന് കൈമാറിയിരുന്നു ഇത് തെളിയിക്കുന്ന ചികിത്സാ രേഖകളും ലഭിച്ചു തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഗർഭചിത്രം നടന്നതായി സ്ഥിരീകരിച്ചതോടെയാണ് പീഡന കുറ്റം ഉൾപ്പെടെ ചുമത്തി സുഗാന്തിനെതിരെ കേസെടുത്തത് ഗർഭചിത്രം നടത്തിയതിനു ശേഷമാണ് സുഗാന്ത് വിവാഹത്തിൽ നിന്ന് പിന്മാറിയതെന്നാണ് വിവരം പെൺകുട്ടിയുടെ അമ്മയോടാണ് വിവാഹത്തിന് താൽപര്യമില്ലെന്ന് പറഞ്ഞ് സന്ദേശം അയച്ചത് ഇതിന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് യുവതി ആത്മഹത്യ ചെയ്തത് യുവതിയുടെ അക്കൌണ്ടിൽ നിന്ന് പല തവണയായി പണം സുഗാന്തിന്റെ അക്കൌണ്ടിലേക്ക് മാറ്റിയതായും കണ്ടെത്തിയിട്ടുണ്ട് മൂന്ന് ലക്ഷത്തിലധികം രൂപയാണ് ഇത്തരത്തിൽ മാറ്റിയത് ബലാൽ സംഘം ൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് പോലീസ് സുഗാന്തിനെതിരെ കേസെടുത്തത് ഇയാൾക്കെതിരെ ലുക്ക്ഔട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട് സുഗാന്തിന്റെ പ്രേരണ മൂലമാണ് മരണം സംഭവിച്ചത് എന്നതിനുള്ള തെളിവുകൾ ഉദ്യോഗസ്ഥയുടെ പിതാവ് ഹാജരാക്കിയിരുന്നു ഐ ബി ഉദ്യോഗസ്ഥയെ സഹപ്രവർത്തകൻ സാമ്പത്തികമായി ചൂഷണം ചെയ്തിരുന്നുവെന്നും ഫെബ്രുവരിയിലെ ശമ്പളമടക്കം ഐ ബി ഉദ്യോഗസ്ഥന്റെ അക്കൌണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചിരുന്നതായും പിതാവ് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു ഫെബ്രുവരി അവസാനം ലഭിച്ച ശമ്പളമടക്കം ഇയാളുടെ അക്കൌണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നു എൺപത് രൂപ മാത്രമാണ് മരണസമയത്ത് സമയത്ത് ഐ ബി ഉദ്യോഗസ്ഥരുടെ അക്കൌണ്ടിൽ ബാലൻസ് ഉണ്ടായിരുന്നത് അക്കൌണ്ട് വിവരങ്ങളും ലാപ്ടോപ്പും പോലീസിന് നേരത്തെ കൈമാറിയിരുന്നു ലൈംഗിക ചൂഷണം നടന്നിട്ടുണ്ടെന്നും അതിന്റെ തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ടെന്നും പിതാവ് വ്യക്തമാക്കിയിരുന്നു ഇതിന് പിന്നാലെയാണ് ബലാൽ സംഘം അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തി കേസെടുത്തത് എയർപോർട്ട് ഐ ബി ഉദ്യോഗസ്ഥയെ മാർച്ച് ഇരുപത്തിനാലിനാണ് റെയിൽവേ പാളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത് രാവിലെ ഒൻപത് മുപ്പതോടെ തിരുവനന്തപുരം പേട്ടയ്ക്കും ചാക്കയ്ക്കും ഇടയിലെ റെയിൽവേ പാളത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത് പൂനെ കന്യാകുമാരി എക്സ്പ്രസ് ട്രെയിൻ തട്ടിയായിരുന്നു മരണം ഒരു വർഷം മുമ്പാണ് ഇവർ ഇമിഗ്രേഷൻ വിഭാഗത്തിൽ ജോലിയിൽ പ്രവേശിച്ചത് ജോലി കഴിഞ്ഞ് രാവിലെ ഏഴിന് വിമാനത്താവളത്തിൽ നിന്നും മടങ്ങിയതായിരുന്നു വിഷയത്തിൽ ഐ ബി ആഭ്യന്തര അന്വേഷണവും ആരംഭിച്ചിരുന്നു മലപ്പുറം എടപ്പാൾ സ്വദേശിയായ സുഗാന്ത് കൊച്ചിയിലെ ഐ ഉദ്യോഗസ്ഥനാണ്